പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ആരോഗ്യമുള്ളവരായിരിക്കാൻ പ്രത്യേകം ശ്രമിക്കുന്നവരാണ്, ഇഷ്ടപ്പെടുന്നവരാണ്. ആരും രോഗിയാവാൻ ഇഷ്ടപ്പെടാറില്ല, അല്ലേ? അതായത് ആരോഗ്യം സ്ഥിരമായിട്ട് നമുക്കുണ്ടാവാനും അതുപോലെ തന്നെ രോഗങ്ങളിൽ നിന്നുള്ള മുക്തി കിട്ടാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് ചെയ്യാൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കേട്ടാലോ? മാത്രമല്ല, പതിനാല് ഭക്ഷണങ്ങൾ നബിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നബി കിട്ടുന്ന അവസരത്തിലൊക്കെ അത് കഴിക്കാറുണ്ടായിരുന്നു. അത് ഏതൊക്കെയാണെന്ന് കേട്ടാലോ? കൂടാതെ മറ്റൊരാൾക്കുള്ളൊരു സംശയമാണ്, ഉസ്താദെ, ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന് ഒരു ഉസ്താദ് പ്രസംഗത്തിൽ പറയുന്നതായി കേട്ടു. വേറൊരു ഉസ്താദ് പറയുന്നു ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാം. ഏതാണ് ശരി? ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാമോ? കൃത്യമായ ഉത്തരം ഉസ്താദ് പറഞ്ഞു തരുമോ എന്നൊരു ആൾ ചോദിച്ചു. അതിൻ്റെ വ്യക്തമായ ഉത്തരം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്ന, ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ അവസാനം വരെ കാണാൻ മറക്കണ്ട. മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള ആപത്ത്, മുസീബത്ത്, കണ്ണേറ്, സിഹിർ, രോഗങ്ങൾ എല്ലാത്തിനെ തൊട്ടുള്ള കാവലും റബ്ബ് തആല നൽകുമാറാവട്ടെ. മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഇസ്ലാം വൃത്തിക്ക് ശുദ്ധിക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന മതമാണ്. വൃത്തിക്കും ശുദ്ധിക്കും ഇത്രയധികം പ്രാധാന്യം നൽകുന്ന ഒരു മതമോ ഒരു പ്രസ്ഥാനമോ ഒരു സംഘടനയോ ലോകത്ത് ഇസ്ലാമിനെ പോലെ ഉണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതലേ എന്നല്ല, മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽ തന്നെ വൃത്തിയും ശുദ്ധിയും മനുഷ്യൻ സൂക്ഷിച്ചിരുന്നു. ലോകത്ത് ആദ്യമായി കുളിച്ചതാരാണ്? അത് മഹാനായ നമ്മുടെയൊക്കെ പിതാവാകുന്ന ആദം നബിയാണ്. ആദം നബിയെ കുളിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നത് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണെന്നൊക്കെ നമുക്ക് കിതാബുകളിൽ കാണാം. അപ്പൊ കുളിക്കുക എന്നുള്ളത് നമ്മുടെ ശരീരത്തിൻ്റെ അഴുക്കുകൾ പോവുക എന്ന് മാത്രമല്ല, ഒരുപാട് ശാരീരികവും മാനസികവുമായ നേട്ടങ്ങൾക്ക് കാരണമാണ്. ഈ അടുത്ത് അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റിയിലുള്ള കുറച്ച് വിദ്യാർത്ഥികൾ നടത്തിയ പഠനത്തിൽ പറയുന്നത്, നമ്മുടെ മനുഷ്യൻ്റെ ശരീരത്തിലെ തൊലി, നമ്മുടെ ഈ തൊലി ഉണ്ടല്ലോ, തൊലി, ത്വക്കെന്നൊക്കെ പറയും. ഈ തൊലിയിൽ ത്വക്കിൽ നമ്മൾ നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആ ഒരു ടൈം മുതൽ നമ്മൾ മരിക്കുന്നത് എപ്പോഴാണ്? ചിലപ്പോൾ അറുപത് വയസ്സാവാം, എൺപത് വയസ്സാവാം, നൂറാവാം, നൂറ്റി ഇരുപതാവാം, എത്രയാണോ മരിക്കുന്ന ആ ഒരു ടൈം വരെ നമ്മുടെ ശരീരത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ ത്വക്കിൽ ജീവനോടെ ഉണ്ടാകുന്ന സൂക്ഷ്മ അണുക്കൾ ഉണ്ടെന്നാണ്.
കോടിക്കണക്കിന് സൂക്ഷ്മാണുക്കളുടെ സൂക്ഷ്മജീവികളുടെ സങ്കേതമാണ് എൻ്റെ ശരീരത്തിലുള്ള മുഴുവൻ തൊലിയും നിങ്ങളുടെ ശരീരത്തിലുള്ള തൊലിയും. ഒരുപാട് കോടിക്കണക്കിന് സൂക്ഷ്മജീവികളുണ്ടെന്നാണ്. ഓരോ സൂക്ഷ്മജീവിയുടെയും മുഖം കണ്ടാൽ നമുക്ക് പേടിയാകുമെന്നാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡോക്യുമെൻ്ററിയും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോകളൊക്കെ യൂട്യൂബിൽ കാണാൻ പറ്റും. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മുഖത്തുള്ള, നമ്മുടെ മുഖത്ത് ജീവിക്കുന്ന ചില ജീവികളുണ്ട്. അതിൻ്റെയൊക്കെ ആ രൂപം കണ്ടാൽ പേടി തോന്നും നമുക്ക്. ഇഞ്ചിയുടെ അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയൊക്കെ രൂപമുള്ള പല ജീവികളും നമ്മുടെയൊക്കെ മുഖത്ത് ജീവിക്കും. നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയാലും അതൊന്നും ചത്തുപോകില്ല. അപ്പൊ അത്ഭുതമാണ് എൻ്റെ നിങ്ങളുടെ പ്രത്യേകിച്ച് ത്വക്കെന്നൊക്കെ പറഞ്ഞാൽ. എന്നിട്ട് ആ പഠന റിപ്പോർട്ടിൽ പറയുന്നത്, ഇന്ന് ജനിച്ച് നാളെ മരിച്ചു പോകുന്ന സൂക്ഷ്മജീവികളുണ്ട്. ചില സൂക്ഷ്മജീവികൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ എത്ര കാലം ജീവിക്കുന്നു അത്ര കാലം ജീവിക്കും. ചില സൂക്ഷ്മജീവികൾ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, ചില സൂക്ഷ്മജീവികൾ നമ്മുടെ ശരീരത്തിന് കേടാണ്. അവകൾ ഉണ്ടായാൽ ശരീരത്തിൽ ചൊറിച്ചിലുണ്ടാകും, അതുപോലെ തന്നെ ത്വക്കിൽ വലിയ പ്രയാസമുണ്ടാകും, പല പലതരത്തിലുള്ള കുരുക്കളും അസുഖങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് അവർ പറയുന്നു, നമ്മുടെ ശരീരത്തിലെ മോശപ്പെട്ട നമുക്ക് ഉപദ്രവമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളെ ഇല്ലായ്മ ചെയ്യാനുള്ള ഏറ്റവും നല്ല വഴി ശുദ്ധവെള്ളത്തിൽ കുളിക്കലാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്, വെള്ളം മൂന്ന് തരത്തിലാണ് അല്ലേ? വെള്ളം മൂന്ന് തരത്തിലാണ്. ഒന്ന് തൊഹൂറായ വെള്ളം, രണ്ട് ത്വാഹിറായ വെള്ളം, മൂന്ന് നജസായ വെള്ളം. തൊഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയായ വെള്ളമാണ്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്ന വെള്ളമാണ്. അതേതാണ് ഉദാഹരണം? മഴവെള്ളം പോലെ, കടലിലെ വെള്ളം പോലെ, പുഴകളിലെ വെള്ളം പോലെ, കുളത്തിലെ വെള്ളം പോലെ, കിണറിലെ വെള്ളം പോലെ, ശുദ്ധമായ വെള്ളം. അതുകൊണ്ട് നമ്മുടെ ശരീരവും ശുദ്ധിയാകും. ആ വെള്ളം സ്വയം ശുദ്ധിയാണ്, അതുകൊണ്ട് കഴുകിയാൽ നമ്മുടെ ശരീരവും ശുദ്ധിയാകും. ഇതാണ് തൊഹൂറായ വെള്ളം. രണ്ടാമത്തെ സെക്ഷൻ ത്വാഹിറായ വെള്ളം. ത്വാഹിറായ വെള്ളം എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയാണ്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്ത വെള്ളമാണ്. ഉദാഹരണം കഞ്ഞിവെള്ളം, നാരങ്ങാ വെള്ളം, അതുപോലെ തന്നെ മോരും വെള്ളം. ഇതൊക്കെ എന്താണ്? സ്വയം ശുദ്ധിയാണ്. സ്വയം ശുദ്ധിയായതുകൊണ്ടാണല്ലോ അതൊക്കെ നമ്മൾ കുടിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് മറ്റൊരു വസ്തുവിനെ ശുദ്ധിയാക്കാൻ പറ്റൂല. നമ്മുടെ കയ്യിൽ അല്പം മൂത്രം പറ്റി, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അല്പം നജസ് പറ്റി, മോരും വെള്ളം കൊണ്ട് കഴുകിയാൽ ശുദ്ധിയാവില്ല, നാരങ്ങാ വെള്ളം കൊണ്ട് കഴുകിയാൽ ശുദ്ധിയാവില്ല, കഞ്ഞിവെള്ളം കൊണ്ട് കഴുകിയാൽ ശുദ്ധിയാവില്ല. മറിച്ച് നല്ല പച്ചവെള്ളം കൊണ്ട് തന്നെ കഴുകണം. ഇനി മൂന്നാമത്തെ വിഭാഗമാണ് നജസായ വെള്ളം. ഉദാഹരണം മൂത്രം വീണ വെള്ളം, അല്ലെങ്കിൽ രക്തം കലർന്ന വെള്ളം. അപ്പോ വെള്ളം മൂന്ന് തരത്തിലാണ്. നമ്മൾ കുളിക്കേണ്ടത് ഏത് വെള്ളം കൊണ്ടാണ്? കുളിക്കേണ്ടത് തൊഹൂറായ വെള്ളം കൊണ്ടാണ്. സ്വയം ശുദ്ധിയായത് മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുളിക്കുക അത് ഒരു മുഅ്മിനായ മനുഷ്യന് വലിയ ഖൈറുകൾ ജീവിതത്തിൽ കൊടുക്കുമെന്നാണ്.
നബിതങ്ങൾ നല്ല ശുദ്ധമായ വെള്ളത്തിൽ കുളിച്ചവരാണ്. സ്വഹാബിമാരും അങ്ങനെയായിരുന്നു. എല്ലാ ദിവസവും കുളിക്കുമെന്നല്ല, അവർക്ക് ശുദ്ധജലം കിട്ടാൻ വലിയ പ്രയാസമായതുകൊണ്ട് കിട്ടുന്ന അവസരത്തിൽ ഒന്നരാടമെങ്കിലും നല്ല ശുദ്ധമായ വെള്ളത്തിൽ അവർ കുളിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് രോഗങ്ങൾ കുറവായിരുന്നു. നമ്മളിന്ന് കുളിക്കാറുണ്ട്, പക്ഷെ കുളിയൊന്നും യഥാർത്ഥ രൂപത്തിലാകുന്നില്ല. സുന്നത്തായ കുളികളുണ്ട്, നിർബന്ധമായ കുളികളുണ്ട് അല്ലെ? സുന്നത്തായ കുളികളുണ്ട്, നിർബന്ധമായ കുളികളുണ്ട്. സുന്നത്തായ കുളികൾ എന്താണ്? വെള്ളിയാഴ്ച ജുമുഅക്ക് വേണ്ടി കുളിക്കുക, അതുപോലെ തന്നെ തൊവാഫ് ചെയ്യുന്നതിന്, അതായത് മക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കുളിക്കുക, ഹജ്ജിന് മുമ്പ് കുളിക്കുക, അറഫയിൽ നിൽക്കുമ്പോൾ കുളിക്കുക, പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കുളിക്കുക, ഇങ്ങനെ ഒരുപാട് സുന്നത്തായ കുളികളുണ്ട്. മയ്യത്ത് കുളിപ്പിച്ചവൻ കുളിക്കുക, അതെന്താണ്? സുന്നത്താണ്. പലരും ചോദിച്ചൊരു സംശയമാണ്, ഉസ്താദെ, ഒരാൾ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി കയറി, അയാൾ കുളിക്കൽ നിർബന്ധമാണോ അതോ സുന്നത്താണോ? ഒരാൾ മയ്യത്തിനെ കുളിപ്പിക്കാൻ വേണ്ടി കയറിയാൽ ആ മയ്യത്തിനെ കുളിപ്പിച്ചു കഴിഞ്ഞ് ഇയാൾ കുളിക്കൽ സുന്നത്താണ്. കുളിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ശരീരത്തെ അഴുക്കുണ്ടാവാതിരുന്ന നജസ് ഉണ്ടാവാതിരുന്നാൽ മതി. പറഞ്ഞു വന്നത്, ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ടിപ്സുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് എല്ലാ ദിവസവും കുളിക്കുക, വുദൂ ഉള്ളവരായി മാറുക, പിന്നെ പല്ല് തേക്കുക, അല്പം ഭക്ഷണം കഴിക്കുക, അധ്വാനിക്കുക. അങ്ങനെ ആരോഗ്യം നിലനിർത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു, നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുമുണ്ട്. ഇനി അടുത്ത സെക്ഷൻ നമ്മൾ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചില ഭക്ഷണങ്ങളുണ്ട്. ഇഷ്ടപ്പെട്ട നബി തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചില ഫ്രൂട്ട്സുകളുണ്ട്. നമുക്കതൊന്ന് പരിശോധിച്ചാലോ? ഏകദേശം പതിനാലോളം ഭക്ഷണ സാധനങ്ങൾ നബിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യമാണ് ചുരക്ക അല്ലെങ്കിൽ ചിരങ്ങ എന്ന് പറയും. നമ്മുടെയൊക്കെ നാടുകളിൽ സുലഭമായി കിട്ടുന്നതാണ്. ഈ വെള്ളരിക്ക പോലെ ഇരിക്കുന്നൊരു പച്ചക്കറിയാണ്, ഒരു വെജിറ്റബിൾ ആണത്, ചുരക്ക അല്ലെങ്കിൽ ചിരങ്ങ. ഹദീസിൽ പറയപ്പെട്ടിട്ടുള്ള പച്ചക്കറിയാണിത്. ഇത് കഴിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ ചുരക്ക ചിരങ്ങ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ വേഗം പോഷകം ഉണ്ടാക്കിത്തരും. ഈ ചുരക്കയും പരിപ്പും കൂടെയൊക്കെ ഇട്ട് കഴിക്കുന്ന ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണമൊക്കെ നല്ല നല്ല രുചിയാണ്, മാത്രമല്ല നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ചിരുന്ന ഒരു ഭക്ഷണമാണ് എന്ത് ഈ ചുരക്ക എന്നുള്ളത്. നബിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരുന്നു. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും പറയും, എന്ത്, എൻ്റെ സഹോദരൻ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, യൂനുസ് നബിയുടെ വൃക്ഷമാണ് ഈ ചുരക്ക എന്നുള്ളത്. കാരണം യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്നിട്ട് മഹാനവറുകളുടെ ആ ശരീരവും ആരോഗ്യമൊക്കെ വളരെയധികം ശോഷിച്ചിരുന്നു. ആ സമയത്ത് ആരോഗ്യമുണ്ടാവാൻ അള്ളാഹു തആല കഴിക്കാൻ പറഞ്ഞ ഭക്ഷണമാണ് ചുരക്ക, ചിരങ്ങ എന്നുള്ളത്. അപ്പൊ നമ്മുടെ ശരീരത്തിന് വലിയ ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് ചുരക്ക എന്നുള്ളത്. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് ചോദിച്ചു, നബിയെ, താങ്കൾ ധാരാളം ചുരക്ക കഴിക്കുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ, ഈ ചുരക്ക കഴിച്ചാൽ എന്താണ് ഗുണം? അവിടെ നിന്ന് പറഞ്ഞു, ചുരക്ക എന്ന് പറഞ്ഞാൽ അത് തലച്ചോറിന്റെ ശക്തിയെ ബലപ്പെടുത്തുന്നതാണ്, മാത്രമല്ല ബുദ്ധി വർദ്ധിപ്പിക്കുന്നതാണ്, ശരീരത്തെ ശക്തിയുള്ളതാക്കുന്നതാണ്. ചുരക്കയും ചെറുപയറും ചേർത്ത് വേവിച്ച് കഴിക്കുന്നത് അത് ഹൃദയം മൃദുലമാവാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും ലൈംഗിക ശേഷി കൂട്ടാനും പര്യാപ്തമാണെന്ന് ആയുർവേദം പറയുന്നു. വീണ്ടും കാണാം, ചുരക്കയും കോലുപുളി, വാളംപുളി എന്ന് പറയില്ലേ, ചുരക്കയും വാളംപുളിയും ഒക്കെ ചേർത്ത് പാചകം ചെയ്യുന്ന ഭക്ഷണം, ആ കറി കഴിച്ചാൽ അസ്ഥിസ്രാവം, മാസമുറ രോഗങ്ങൾ, രക്തം പോക്ക്, വെള്ളം പോക്ക് തുടങ്ങിയ അസുഖങ്ങൾക്ക് ശിഫയാണ് എന്ത്? ചുരക്കയും കോലുപുളി അല്ലെങ്കിൽ എന്താണ് വാളം പുളി ഇട്ട് വെക്കുന്ന കറി. ബി പി അസുഖം കൂടിയ പലരുമുണ്ട്, പ്രഷർ കൂടുക എന്ന്. അവർ പരിപ്പും ചുരക്കയും ചേർത്ത് പാചകം ചെയ്ത് കഴിക്കൽ നല്ലതാണ്. മലബന്ധം തടയാൻ, മൂത്ര തടസ്സ രോഗങ്ങൾ മാറാൻ, ക്ഷയരോഗം പോലും മാറാൻ, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ചുരക്ക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പോൾ ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ചിരുന്ന, നബിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ഒരു വെജിറ്റബിൾ ആണ് എന്ത്? ചുരക്ക അല്ലെങ്കിൽ ചിരങ്ങ. രണ്ടാമത്തേത് നബി തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു വസ്തുവായിരുന്നു അത്തിപ്പഴം. വിശുദ്ധമായ ഖുർആനിൽ പറയപ്പെട്ടിട്ടുള്ള ഫ്രൂട്ടാണത് അല്ലെ? വത്തീൻ, വത്തീനി വസ്സൈത്തൂൻ അല്ലെ? വത്തീൻ അത്തിമരത്തെ തന്നെയാണ് സത്യം. അപ്പൊ അത്തിപ്പഴം നബി തങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നബി തങ്ങൾ മറ്റുള്ളവരോട് കഴിക്കാൻ പറയുമായിരുന്നു. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു വസ്തുവാണ് അത്തിപ്പഴം. അത്തിപ്പഴം മുത്താണെന്നാണ് പഴമക്കാർ പറയുക. അത്തിപ്പഴം മുത്താണ്. ഇൻഷാ അല്ലാഹ് അത്തിപ്പഴത്തിന്റെ ഒരുപാട് നേട്ടങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ പറയാം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അപ്പൊ അത്തിപ്പഴം നല്ല വിലയാണ്. അത് നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കാനും ഇപ്പൊ പറ്റും. ഇപ്പൊ ബെഡ് തൈയൊക്കെ കിട്ടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് വെച്ച് പിടിപ്പിച്ചാലും നല്ലതാണ്. എന്തുമാവട്ടെ. അപ്പൊ അത്തിപ്പഴം. അതുപോലെ തന്നെ നബി തങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റൊരു ഭക്ഷ്യവസ്തുവാണ് പാല്. ഒട്ടകത്തിന്റെ പാല് അല്ലെങ്കിൽ ഈ ആടിന്റെ പാല്, അതൊക്കെ എന്താണ് നബിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതൊക്കെ എപ്പോഴും കുടിച്ചാൽ കഫക്കെട്ടും അതുപോലുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ഒന്ന് ഇടപെട്ട ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ ഒക്കെ കുടിക്കൽ എന്താണ്, അത് നല്ലതാണ്, ശരീരത്തിന് ആരോഗ്യമുണ്ടാക്കും. നാലാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റൊരു വസ്തുവായിരുന്നു ലഹ്മ്, ഇറച്ചി. ഇറച്ചി എന്ന് പറഞ്ഞാൽ ആടിന്റെ ഇറച്ചി പ്രത്യേകം നബിക്ക് ഇഷ്ടമായിരുന്നു. ആടിന്റെ ഇറച്ചി ഇഷ്ടമാണ്, മട്ടൻ നബിക്ക് ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞ് എപ്പോഴും മട്ടൻ അല്ല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത്. നബി കഴിക്കുകയാണെങ്കിൽ അത് വല്ലപ്പോഴേ കഴിക്കാറുള്ളൂ. കഴിക്കുകയാണെങ്കിൽ ഈ മൂന്ന് വിരൽ കൊണ്ട് നബി തങ്ങൾ ഇങ്ങനെ പിച്ചി അല്പമാണ് കഴിക്കാറ്. അതായത് നമ്മളെപ്പോലെ ഒരു ആട് മൊത്തം പുഴുങ്ങിയിട്ട് അത് ഗ്രില്ല് ചെയ്തിട്ട് ചുമ്മാ അങ്ങോട്ട് അടിച്ച് കയറ്റല്ല. അങ്ങനെയാണ് കൊളസ്ട്രോളും വളരെയധികം യൂറിക് ആസിഡും ഒക്കെ കൂടുന്നത്. നബിയൊക്കെ കഴിക്കുമെന്ന് പറഞ്ഞാൽ അത് അമിതമായി കഴിക്കലല്ല, ഒരു പേരിനൊരു കഴി, അതേ ഉള്ളൂ. അപ്പൊ നബിക്ക് ഇഷ്ടമുള്ള ഒരു വസ്തുവാണ് ആ മാംസം, പ്രത്യേകിച്ച് ഈ ആടിന്റെ മാംസം. അത് നബി തങ്ങൾ ഒരു അല്പം മാത്രമായിരുന്നു കഴിച്ചിരുന്നത്. അതുകൊണ്ട് അവർക്ക് ആരോഗ്യമായിരുന്നു. ഇന്നിപ്പോ ആടിന്റെ മാംസമൊക്കെ കഴിച്ച് കഴിച്ച് കൊളസ്ട്രോളും ഷുഗറും പ്രഷറൊക്കെ കൂടുകയാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അപ്പോൾ അഞ്ചാമത്തെ ഒരു നബിക്ക് ഇഷ്ടമുള്ള വസ്തുവാണ് മുന്തിരി. അത് നബിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കിട്ടുന്ന അവസരത്തിൽ നബിയെ അതൊക്കെ കഴിക്കുമായിരുന്നു. ആറാമത്തെ ഒരു വസ്തുവാണ് ഈത്തപ്പഴം. ഈത്തപ്പഴം നബിക്ക് പൊതുവേ ഇഷ്ടമാണ്. പിന്നെ ആ നാട്ടിൽ അന്ന് ആ ഈത്തപ്പഴം സുലഭമായി കിട്ടും. എന്നാലും അജുവ ഈത്തപ്പഴം, ഏ അജുവ ഈത്തപ്പഴം നിങ്ങൾ കണ്ടിട്ടില്ലേ? ചിലപ്പം തടിച്ചിട്ട് കറുത്തിട്ട് അതിൻ്റെ കുരു വലിയ കുരുവായിരിക്കും. അജുവ ഈത്തപ്പഴം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടായിരുന്നു. പിന്നെ ഏഴാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റൊരു വസ്തുവാണ് എന്ത്? തേൻ എന്നുള്ളത്. തേൻ നബിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. തേന് പല രൂപത്തിലും വെറും വയറ്റിൽ വെള്ളത്തിൽ ചാലിച്ച് നബി കുടിക്കാറുണ്ട്. അങ്ങനെ പല പല കിതാബുകളിൽ തേനുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റൊരു വസ്തുവായിരുന്നു ഒലിവ്. ഒലിവിൻ്റെ അല്ലെങ്കിൽ ഒലിവിൻ്റെ ഓയിൽ, ഒലിവിൻ്റെ എണ്ണ. അതും ഇന്നും ഏറ്റവും കൂടുതൽ ഡോക്ടർമാര് ഉപയോഗിക്കാൻ പറയുന്നത് വെളിച്ചെണ്ണയേക്കാൾ കൂടുതൽ ഒലിവ് ഓയിൽ ഉപയോഗിക്കാനാണ്. കാരണം ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അതിലുണ്ടായിരുന്നു, ഉണ്ട് എന്നാണ്. പിന്നെ ഒമ്പതാമത്തേത് ബാർലി. ആ ബാർലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായിരുന്നു എന്ന് മാത്രമല്ല, നബി തങ്ങൾ അത് ഒരുപാട് കഴിക്കുമായിരുന്നു. മാത്രമല്ല അത് മറ്റുള്ളവരോട് കഴിക്കാൻ പറയുമായിരുന്നു. പത്താമത്തേത് തണ്ണിമത്തൻ. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. പതിനൊന്നാമത്തേത് കൂൺ. കൂണ് അതെപ്പോഴും കിട്ടൂല, ഏതെങ്കിലുമൊക്കെ ഒരു സീസണിലെ ഒരു അല്പം കിട്ടും. നബിക്ക് അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ കഴിക്കാൻ പറ്റുന്ന കൂണുണ്ട്, അതുപോലെ വിഷക്കൂണുമുണ്ട്. അതൊക്കെ വ്യത്യസ്തം, അതൊക്കെ തിരിച്ച് നമ്മൾ മനസ്സിലാക്കിയൊക്കെ ഉപയോഗിക്കണം കേട്ടോ. പിന്നെ പന്ത്രണ്ടാമത്തേത് ഉറുമാൻ പഴം എന്ന് വടക്കൻ കേരളത്തിലെ ആളുകൾ പറയും. ഞങ്ങൾ ഈ തെക്കൻ കേരളത്തിലെ ആളുകൾ മാതളപ്പഴം, മാതള നാരങ്ങ എന്നൊക്കെ പറയും. മാതളം നമ്മുടെ എന്താണ് പോംഗ്രാനൈറ്റ് ഇല്ലേ, ഉള്ളു ചുവന്നിരിക്കുന്നത്, അതിന് പല സ്ഥ നാട്ടിലും പല പേരും പറയും. ഉറുമാമ്പഴം എന്ന് പറയും, അല്ലെങ്കിൽ മാതളം എന്ന് പറയും, എന്തുമാവട്ടെ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭയങ്കരമായ ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടായിരുന്നു. പതിമൂന്നാമത്തേത് ഒരു ഒരു പച്ചക്കറിയാണ് പംകിൻ എന്ന് പറയുന്ന ഒരു പച്ചക്കറി. അതന്ന് നാട്ടിൽ പലപ്പോഴും സുലഭമായി കിട്ടിയിരുന്നു, അത് നബി തങ്ങൾ കഴിച്ചിരുന്നു. പതിനാലാമത്തേത് മധുരമുള്ള ചില വസ്തുക്കൾ, മധുരമുള്ള ചില വസ്തുക്കളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ നബിക്ക് ഇഷ്ടമായിരുന്ന ചില ഭക്ഷണ സാധനങ്ങൾ അതൊക്കെ നമ്മുടെ ഈ ഇന്നും നമ്മുടെ നാട്ടിൽ കിട്ടാൻ സാധ്യതയുണ്ട്. ചുരക്കായൊക്കെ വലിയ ആരോഗ്യ ഗുണമുള്ളതാണ്. അപ്പോൾ അതൊക്കെ എന്താണ് പറ്റുന്ന പോലെയൊക്കെ ഉപയോഗിക്കുക. നമുക്ക് എന്താണ് നമ്മുടെ പൈസ നമ്മുടെ പൈസ ഇപ്പോൾ ഈ അത്തിപ്പഴമൊക്കെ വാങ്ങാൻ ചിലപ്പോൾ നല്ല പൈസയായിരിക്കും. ഒരു കിലോ അല്ലെങ്കിൽ എന്താണ് അര കിലോ ഒക്കെ വാങ്ങാൻ, അല്ലെങ്കിൽ എന്താണ് കുറച്ച് വാങ്ങാൻ തന്നെ നല്ല പൈസയായിരിക്കും. അപ്പം എന്താണ് അതൊക്കെ പറ്റുന്ന രൂപത്തിൽ കിട്ടുന്ന അവസരത്തിലൊക്കെ റാഹത്തായിട്ട് ഉപയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രോഗങ്ങളെ തൊട്ടുള്ള കാവലും നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങൾ, നബിതങ്ങൾ നല്ലപോലെ വെള്ളം കുടിക്കുമായിരുന്നു. വെള്ളം കുടിക്കുമായിരുന്നു എന്ന് മാത്രമല്ല, വെള്ളം കുറച്ച് മാത്രം ഉപയോഗിക്കാൻ നബി തങ്ങൾ പഠിപ്പിച്ചിരുന്നു. വെള്ളം കുടിക്കുക മാത്രമല്ല, വെള്ളം ഒരുപാട് കുടിക്കും, മാത്രമല്ല വെള്ളത്തിന്റെ ഉപയോഗം ഉളുവെടുക്കാനും കുളിക്കാനൊക്കെ ഒരു അല്പം വെള്ളം മാത്രമായിരുന്നു നബി തങ്ങൾ ഉപയോഗിച്ചിരുന്നത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നിച്ചിരുന്നായിരുന്നു ഭക്ഷണം കഴിച്ചു. സ്വഹാബിമാരൊക്കെ ആയിട്ട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും, അതും നല്ലൊരു ശീലമാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നിച്ചിരുന്ന് കുടുംബത്തിലെ എല്ലാവരും, വാപ്പ, ഉമ്മ, അനിയൻ, അനിയത്തി എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കുക, അതൊരു വലിയൊരു ബറക്കത്താണ്. അവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും അല്ലേ? ഇപ്പൊ നമ്മൾ കൂട്ടുകാരൊക്കെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഭാര്യ ഭർത്താവ്, നമ്മുടെ കുടുംബം മക്കളൊക്കെ ആയിട്ട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അതൊരു വലിയ സന്തോഷ നിമിഷമായിരിക്കും. സന്തോഷമാവണം. അവിടെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ സംസാരിച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പോകരുത്. അപ്പൊ ചില ആൾക്കാർ ചോദിക്കും, ഉസ്താദെ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാമോ? സംസാരിക്കാൻ പാടില്ല എന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാമോ? സംസാരിക്കാൻ പാടില്ല, പക്ഷെ സംസാരിക്കണം. എങ്ങനെ? അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, ഒരിക്കലും ഭക്ഷണം വായിൽ വെക്കുന്ന സമയത്തോ വായിൽ വെച്ചിട്ട് ഭക്ഷണം ഇങ്ങനെ ചവക്കുന്ന സമയത്തോ സംസാരിക്കരുത്. അതല്ലാതെ ഭക്ഷണം നമ്മുടെ മുന്നിലുണ്ട്, നമ്മളിപ്പോൾ നമ്മുടെ വായിൽ ഭക്ഷണമില്ല എങ്കിൽ നമ്മൾ പരസ്പരം സംസാരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തീരെ സംസാരിക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, മറിച്ച് സംസാരിക്കാം. പിന്നെയോ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് ഭക്ഷണം വായിലുള്ളപ്പോൾ സംസാരിക്കരുത്. കാരണം അത് നമുക്ക് ഇറക്കാൻ ബുദ്ധിമുട്ട് മാത്രമല്ല, ഇറങ്ങുമ്പോൾ പല അസ്വ ഇന്നിപ്പോൾ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി മരണപ്പെട്ടു എന്നൊക്കെ ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നവരാണല്ലോ. അതിൽ ഭൂരിഭാഗവും ഭക്ഷണം വായിൽ വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആ ഭക്ഷണം നമ്മുടെ ശ്വാസകോശത്തിലേക്കും അതുപോലെ തന്നെ മറ്റ് അവയവങ്ങളിലേക്കൊക്കെ താഴെ ഇറങ്ങിപ്പോകുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ശ്വാസം മുട്ടും വലിയ പ്രയാസമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വൃത്തി, ശുദ്ധി അത് കൃത്യമായി സൂക്ഷിക്കാൻ നമ്മളോട് പറഞ്ഞു. നബി തങ്ങൾ എങ്ങനെയാണ് വൃത്തിയുള്ള ആളായി മാറിയത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പതിനാല് തരം ഭക്ഷണങ്ങൾ ഇഷ്ടമായിരുന്നു. അത് ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഓരോ ഗുണങ്ങളും നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വലിയൊരു ഉപദേശമാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കരുത്, അല്ലേ? പക്ഷേ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാം, എങ്ങനെ, ഏത് സമയത്ത്, അതും നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, നമ്മൾ മറ്റുള്ളവർക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക, അവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും ഖൈറിൻ്റെ, സലാമത്തിൻ്റെ, ബറക്കത്തിൻ്റെ, റഹ്മത്തിൻ്റെ ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ഉസ്താദേ ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം, ഒരുപാട് വിഷമമുണ്ട്, സങ്കടമുണ്ട്, ദുരിതമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ദുആ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, ആരൊക്കെ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറയുന്നു റബ്ബേ, അവരുടെയും ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെയൊക്കെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. വേദനകൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ നീ മാറ്റി എല്ലാവിധ നന്മയും തരണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഈ പ്രാവശ്യം ഹജ്ജിന് പോവാൻ കിട്ടിയവരുണ്ട്. അതുപോലെ ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ, അവർക്കൊക്കെ ഖൈറായ നിലയിൽ ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ ചെയ്ത് തിരിച്ച് നാട്ടിലേക്ക് വരാനുള്ള തൗഫീഖ് കൊടുക്കണേ അല്ലാ. ഒരുപാട് പേര് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നു, കടങ്ങൾ മാറ്റി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, വീടില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, മക്കളെ കൊണ്ട് ഇടങ്ങേറാകുന്നവരുണ്ട്. റബ്ബെ, എല്ലാവർക്കും നീ ഖൈറും സലാമത്തും എല്ലാവിധ സന്തോഷവും സമാധാനവും കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങൾ വീട്ടാനുള്ള എളുപ്പവഴി തുറന്നു തരണേ റഹ്മാനെ. ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ പലരും മരണപ്പെട്ട് ഖബറിലാണ്, അവർക്കൊക്കെ നീ സമാധാനവും ശാന്തിയും കൊടുക്കണേ അല്ലാ. എല്ലാവിധ നിഅമത്തും ഞങ്ങൾക്ക് തരണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി കെലിമ പറഞ്ഞു മരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് തരണേ റഹ്മാനെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.